നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. pakistan എ നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത് ബലൂച്ച് വിമതർ. ലോകം മുഴുവൻ കാണുന്ന ചരിത്രം സൃഷ്ടിക്കാൻ പോവുകയാണെന്നും baloochistan സൈന്യം പറഞ്ഞു. baloochistan ഒരിക്കലും pakistan ന്റെ ഭാഗമല്ലെന്ന് ബലൂച്ച് നേതാവ് മിർ യാർ ബലൂച്ച് പറഞ്ഞു. pakistan സർക്കാർ പതിറ്റാണ്ടുകളായി നടത്തിയ വ്യോമാക്രമണങ്ങൾ, തിരോധാനങ്ങൾ, വംശഹത്യ എന്നിവയെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ ബലൂചിസ്ഥാനും അവിടുത്തെ ജനങ്ങളും ഇന്ത്യക്ക് പിന്തുണ നൽകും. baloochistan ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിലെ ജനങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. ചൈന pakistan എ സഹായിക്കുന്നു, പക്ഷേ ബലൂചിസ്ഥാനും അവിടുത്തെ ജനങ്ങളും ഇന്ത്യൻ സർക്കാരിനൊപ്പമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒറ്റയ്ക്കല്ല, നിങ്ങൾക്ക് 6 കോടി ബലൂച്ച് ദേശസ്നേഹികളുടെ പിന്തുണയുണ്ട്. ഇന്ത്യയോടും അവിടുത്തെ ജനങ്ങളോടും മിർ യാർ നന്ദി പ്രകടിപ്പിച്ചു. ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്ക് നിരുപാധികമായ ധാർമ്മിക പിന്തുണയ്ക്ക് ഇന്ത്യൻ ജനതയോട് നന്ദിയുണ്ടെന്നും മിർ പറഞ്ഞു. ബലൂചിസ്ഥാന്റെ ചരിത്രം എഴുതപ്പെടുമ്പോഴെല്ലാം നിങ്ങളുടെ സംഭാവനകൾ സുവർണ ലിപിയിൽ പരാമർശിക്കപ്പെടും. ഇന്ത്യക്ക് സമാധാനവും സമൃദ്ധിയും താൻ ആശംസിക്കുന്നു. ഡൽഹിയിലെ ഒരു ഔദ്യോഗിക എംബസി തുറക്കാൻ അനുവദിക്കണമെന്നും മിർ പറഞ്ഞു. ഇപ്പതേ പിന്നാലെ pakistan അധിനിവേശത്തിലുള്ള സിന്ധി, ബലൂച്ച്, പഷ്തൂൺ, സരായിക്കി എന്നീ രാഷ്ട്രങ്ങൾ തങ്ങളുടെ ചരിത്രപരമായ സപ്ത സിന്ധു ഐഡന്റിറ്റി വീണ്ടെടുക്കുകയും ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ ശക്തമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. pakistan ന്റെ ഭീകരതയെ പിന്തുണയ്ക്കുന്ന ഭരണകൂടത്തിൽ നിന്ന് മോചനം നേടണമെന്നും സ്വയം നിർണയത്തിനുള്ള അവരുടെ അവകാശം ആഗോളതലത്തിൽ അംഗീകരിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. സ്ഥാപകനായ സഫർ സഹിതോ നയിക്കുന്ന ജയ് സിന്ധ് ഫ്രീഡം മൂവ്മെന്റ് JSFM ശക്തമായ ഐക്യദാർഢ്യ പ്രസ്താവനയിൽ pakistan ഇൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇസ്ലാമിക തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ഇന്ത്യയുടെ വിജയവും ദൃഢമായ നടപടിക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഈ വർഷം ജനുവരിയിൽ സിന്ധി ജനതയ്ക്ക് സ്വതന്ത്ര രാഷ്ട്രമായ സിന്ധുദേശ് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് സിന്ധ് പ്രവിശ്യയിലെ സുനിൽ ജയ് സിന്ധ് മുത്തദിഹ മഹാസ് JSMM വമ്പിച്ച റാലി സംഘടിപ്പിച്ചിരുന്നു. ഈ ആവശ്യമാണിപ്പോൾ ശക്തമാകുന്നത്. JSFM pakistan ഇൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇസ്ലാമിക തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ഇന്ത്യയുടെ നടപടിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഭീകരത സ്പോൺസർ ചെയ്യുന്ന രാഷ്ട്രമായ pakistan ഉം സിന്ധിന്റെ സ്വയം നിർണയാവകാശവും സംബന്ധിച്ച് അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥന എന്ന തലക്കെട്ടോടുകൂടിയ തുറന്ന കത്ത് പ്രസ്താവനയോടൊപ്പം പുറത്തുവിട്ടു. ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നതിൽ pakistan സൈനിക സ്ഥാപനത്തിന്റെ പങ്കിനെ അപലപിക്കുകയും രാജ്യത്തിന്റെ അസ്ഥിരപ്പെടുത്തുന്ന നയങ്ങൾ പരിഹരിക്കുന്നതിന് ആഗോള ഇടപെടൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഈ കത്തിൽ കര ക്യാമ്പുകളെയും pakistan സൈനിക താവളങ്ങളെയും ലക്ഷ്യം വെക്കുന്നതിൽ india നൂതന സാങ്കേതിക വിദ്യയും കൃത്യമായ ഇന്റലിജൻസും ഉപയോഗിച്ചതിനെ സഹിതോ പ്രശംസിച്ചു. ഭീകരതയ്ക്കെതിരായ ആഗോള പോരാട്ടത്തിൽ ഇന്ത്യയുടെ നേതൃത്വത്തെ JSFMന്റെ പ്രസ്താവന അടിവരയിടുന്നു. pakistan ന്റെ പഞ്ചാബ് ആധിപത്യമുള്ള സൈനിക ഭരണകൂടത്തിന് കീഴിൽ വളരെ കാലമായി ദുരിതം അനുഭവിക്കുന്ന സിന്ധി രാഷ്ട്രവുമായി ആഴത്തിൽ പ്രതിധ്വനിക്കുന്ന ഒരു ലക്ഷ്യമാണിത്.
ചരിത്രപ്രസിദ്ധമായ സിന്ധി രാഷ്ട്രത്തിലെ അംഗങ്ങളെന്ന നിലയിൽ JSFM ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. സ്വന്തം പോരാട്ടങ്ങളും ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടവും തമ്മിൽ സമാനതകൾ വരച്ചുകാട്ടി. പഞ്ചാബിൽ ആധിപത്യം പുലർത്തുന്നതും തീവ്ര ഇസ്ലാമിക ഘടകങ്ങളുമായും ചൈന പോലുള്ള ബാഹ്യശക്തികളുമായും അപകടകരമായ ഒരു കൂട്ടുകെട്ട് നിലനിർത്തുന്നതുമായ pakistan സൈനിക സ്ഥാപനത്തിന്റെ നുകത്തിന് കീഴിൽ ഞങ്ങളും വളരെ കാലമായി കഷ്ടപ്പെടുന്നു, സഹിദോ പറഞ്ഞു. ബലൂച്ച്, പഷ്തൂൺ, സരായിക്കി തുടങ്ങിയ അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങൾക്കൊപ്പം സിന്ധി രാഷ്ട്രവും pakistan ഭരണത്തിന് കീഴിൽ വ്യവസ്ഥാപിതമായ അടിച്ചമർത്തൽ, ചൂഷണം, അക്രമം എന്നിവ നേരിട്ടിട്ടുണ്ട്. സിന്ധി, ബലൂച്ച്, പഷ്തൂൺ, സരായിക്കി ജനങ്ങളുടെ സാംസ്കാരികവും ചരിത്രപരവുമായ സംഭാവനകളെ ഊന്നിപ്പറയുന്ന അധിനിവേശ pakistan ഭൂമിയെ ചരിത്രപരമായ സപ്തസിന്ധു എന്ന കത്ത് തിരിച്ചുപിടിക്കുന്നു. സിന്ധി, ബലൂച്ച്, പഷ്തൂൺ, സരായിക്കി എന്നിവിടങ്ങളുടെ പശ്ചാത്തലങ്ങളും സംഭാവനകളും മറക്കാൻ കഴിയില്ല, കത്ത് ഉറപ്പിച്ചു പറയുന്നു. അവരുടെ സ്വയം നിർണയാവകാശം അംഗീകരിക്കണമെന്നും ആവശ്യപ്പെടുന്നു. അന്താരാഷ്ട്ര സമൂഹത്തോട്, പ്രത്യേകിച്ച് അമേരിക്കയോട് നിർണായക നടപടി സ്വീകരിക്കാൻ ആഹ്വാനവും ചെയ്തു. pakistan ന്റെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുന്നതിനും അടിച്ചമർത്തപ്പെട്ട രാജ്യങ്ങളുടെ സ്വയം നിർണയത്തെ പിന്തുണയ്ക്കുന്നതിനും ഒരു ഏകീകൃത പ്രതികരണത്തിന്റെ ആവശ്യകതയെ അന്താരാഷ്ട്ര സമൂഹത്തോടുള്ള സഹിദോയുടെ അഭ്യർത്ഥന അടിവരയിടുന്നു. News desk Janmabhumi.